നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. നിങ്ങൾ എന്തോ അതിൻ്റെ ഇടയ്ക്ക് എന്തോ എഴുതാൻ പോയപ്പോഴത്തേക്കും മറന്നുപോയി കേട്ടോ. ഓക്കെ, ഒന്നുകൂടെ പറയാം. MKSൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ വീഡിയോ കൊണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഈ ഒരു ചാർട്ട് ബാങ്ക് നിഫ്റ്റിക്ക് മാത്രമല്ല F&O, commodity, forex, ക്രിപ്റ്റോയ്ക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. കൃത്യമായിട്ട് നിങ്ങൾക്കിത് പഠിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ട്രേഡിംഗ് കരിയറിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അത് നമ്മൾ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഒട്ടനവധി യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലുണ്ട്. പിന്നെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, ഇപ്പോൾ തെളിഞ്ഞു വരും. അത് കണ്ടതിന് ശേഷം അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഈ ഒരു ചാർട്ട് പഠിക്കാൻ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഒരു സ്ട്രാറ്റജി ബേസ്ഡ് ചാർട്ടാണ്. അതിൻ്റെ റീഡിംഗ് ആണ്. 1.5 year മേലെ ഞാൻ ഈ ഒരു ചാർട്ടുമായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് ഏകദേശം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മറ്റുള്ള ഈ പറയുന്ന പോലെ നിങ്ങളെ കോടീശ്വരനാക്കാം അല്ലെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ ലക്ഷപ്രഭുവാക്കാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. സാമ്പത്തിക മുട്ട് അനുഭവിക്കുന്നവർക്ക് അതിലൊരു റിലാക്സേഷൻ ഇത് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. വൈകിട്ട് അരി മേടിക്കാനുള്ള പൈസ കിട്ടും. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഞാനൊരു സെൽഫ് എംപ്ലോയി ആണ്. എന്ന് വെച്ചാൽ അന്നന്ന് പണിയെടുത്ത് കുടുംബം പോറ്റുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ എക്സ്ട്രാ ഹാപ്പിയാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ആരും PNL ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല. അതൊന്നും കണ്ട് ആരും ട്രേഡ് ചെയ്യാനും നിൽക്കരുത്. എൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റാണ്. മറ്റുള്ളവർ PNL കണ്ടിട്ട് ട്രേഡ് ചെയ്യാൻ നിൽക്കരുത്. ഇന്നത്തെ ട്രേഡ് തന്നെ നിഫ്റ്റിയുടെ LIVE നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കാണാം. ഞാൻ 10 പോയിന്റ് ലോക്ക് വെച്ചിട്ട് 4-5 ട്രേഡൊക്കെ ആയിട്ടാണ് 190യിലേക്ക് എത്തിച്ചു. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഡെഫിനറ്റ്ലി ഒന്ന് കാണണം കേട്ടോ. ആ സെയിം മെത്തേഡാണ് ഏത് സെഗ്മെൻറ്റിലാണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരേ സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്യുന്നത്. ഏതിലേക്കാണെങ്കിലും ഇവിടെ ഈ സെർച്ച് ബാർ മാറ്റിക്കഴിഞ്ഞ് ഏതടിച്ചു കൊടുക്കുന്നോ അതിവിടെ വരും എന്നുള്ളതല്ലാതെ വേറെ ഒന്നിനും ഒരു മാറ്റങ്ങളും സംഭവിക്കാനില്ല. അപ്പോൾ അതിൽ 190 വരെ പോകും. അതെൻ്റെ ഡ്രീം ഒരു സംഖ്യയാണ്. അല്ലെങ്കിൽ ഞാൻ അവിടം വരെ എത്തിക്കും, മാക്സിമം പോയി 205 വരെ എത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കഴിവോ കാര്യങ്ങളൊന്നുമല്ല. 1.5 വർഷമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ആ സ്കില്ലും എക്സ്പീരിയൻസും ആ ഒരു ചാർട്ട് റീഡിങ് സ്ഥിരമായിട്ട് കാണുന്നത് കൊണ്ടാണ് ഞാൻ 9:15 തന്നെ മാർക്ക് ചെയ്തിട്ടൊരു പോയിന്റാണ് 190 എന്നുള്ളത്. അപ്പോൾ അവിടെ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ കോൺഫിഡൻസാണ്. എത്തിയില്ലെങ്കിൽ വേണ്ട, നമുക്കതിൻ്റെ ഓപ്പോസിറ്റ് പോകാമല്ലോ. അപ്പോൾ ആ വീഡിയോ കൂടെ കാണാനായിട്ട് ശ്രമിക്കുക.
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നല്ല രീതിയിലുള്ള ഒരു മാർക്കറ്റായിരുന്നു. കാരണം ഈ ഒരു ക്രോസ് ഓവർ തൊട്ട് ഈ ഒരു ക്രോസ് ഓവർ വരെ ഹോൾഡ് ചെയ്താൽ തന്നെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്. എനിവേ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. മാർക്കറ്റ് നിൽക്കുന്ന 48,201 വളരെ സിമ്പിളാണ്. നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എഗെയിൻ 48,442 കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്നൊരു ബ്രേക്ക് കിട്ടി കഴിഞ്ഞാൽ അടുത്ത സെക്ഷൻ 48,513 അവിടെ നിന്നൊരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് 48,744. ഇതാണ് മുകളിലേക്കുള്ള നമ്മുടെ ഒരു കാൽക്കുലേഷൻ. നിൽക്കുന്ന ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോർട്ടിങ് സോണ് 48,480 49. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ 47,714 ഫാളാവാം. എന്ന് വെച്ചാൽ അവിടം വരെ എത്തുമോ? അതിന് നമുക്ക് അഡീഷണൽ ഇൻഡിക്കേറ്ററൊക്കെ ആഡ് ചെയ്തിട്ടാണ് എവിടം വരെ വരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി എടുക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇഴഞ്ഞും പഴിഞ്ഞൊക്കെ കയറി പോയിട്ടുണ്ട്. ഒരു ഫാള് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആരോ ഒരു ഇവിടെ കിടക്കട്ടെ, ടോപ്പ് ആരോ ഒരു വലിയ ആരോ നമുക്ക് വരച്ചു വെച്ചേക്കാം. അങ്ങോട്ടുള്ള ഡയറക്ഷൻ 1/3 ആയിട്ട് 1 2 3 4 5 ദിവസം കൊണ്ടുള്ളത് 2.5 ദിവസം കൊണ്ടൊക്കെ ഇവിടം വരെയൊക്കെ എത്താം കേട്ടോ. എന്നുവെച്ചാൽ ആരും എടുത്ത് ഹോൾഡ് ചെയ്യാൻ വേണ്ടി പറയണല്ല, നമ്മുടെ ഒരു കണക്കൂട്ടില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. പിന്നെ ഫ്യൂച്ചറിൽ വളരെ സിമ്പിളായിട്ട് പറയാവുന്ന കേസേ ഉള്ളൂ. കാരണം ഇത്തിരികൂടെ ക്ലിയർ ഫ്യൂച്ചറിലാണ്. കാരണം ഇവിടെ നിലവിൽ മാർക്കറ്റ് ഗ്രീനിലേക്ക് കയറിയിട്ടില്ല, പക്ഷേ ഇൻഡെക്സിൽ എന്താണ് ഗ്രീനിൻ്റെ ഭാഗത്തൊക്കെ മുട്ടി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ മെജോറിറ്റി ഒരു മാർക്ക് ചെയ്യാൻ വേണ്ടി ഇൻഡെക്സ് നോക്കുന്നതും ഞാൻ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്ന ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ടാണെന്ന് വരുന്നതിൻ്റെ കാര്യം. ഇപ്പോൾ ഇവിടെ നിന്ന് താഴത്തോട്ട് വന്നു, ആദ്യത്തെ ഒരു ക്രോസ് ഓവർ വന്നു, അടുത്ത ക്രോസ് ഓവർ വന്നിട്ട് ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. ഇപ്പോഴും മാർക്കറ്റ് ലോവർ സൈഡിൽ തന്നെയാണ്. പിന്നെ ഒരു എൻഗൾഫിങ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത നെക്സ്റ്റ് ദിവസത്തെ ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് നിൽക്കുന്ന ഗ്രീൻ ലൈന് പൊക്കത്തോട്ട് താഴത്തോട്ട് വരാതിരുന്നാൽ നമ്മുടെ ടാർഗറ്റ് 48,660-ലേക്കായിരിക്കും. നേരെ മറിച്ച് ആ ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ 47,970-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതായിരിക്കും ഒരു പൊതുവേ ഉള്ള ഒരു ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു വ്യൂ. നിഫ്റ്റിയിൽ ഹൈ ലൈനൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഫ്യൂച്ചറിൽ മൂവ് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി ഇവിടേക്കാണ് കാണുന്നത്. പിന്നെ സ്ട്രൈക്ക് സെലക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 48,200, 48,000, 48,500 സ്ട്രൈക്ക് നല്ലതാണ്. പിയുടെ കേസിലാണെങ്കിൽ 48,300, 48,500, 48,200, 48,000, 47,500 വലിയ കുഴപ്പമില്ലാത്ത സ്ട്രൈക്കുകളാണ്. ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റീനെ പറ്റി പറയാനുള്ളത്. പിന്നെ നമുക്ക് ഹയർ ടൈം ഫ്രെയിമിലേക്ക് പോവുകയാണെങ്കിൽ ഡെയിലി നമുക്ക് ഇൻഡെക്സിലാണ് ഡെയിലി നോക്കാനായിട്ട് എളുപ്പം.
ഒരു ഡൗൺ സൈഡിലേക്ക് മാർക്കറ്റ് നിൽക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. സപ്പോർട്ട് എടുക്കാൻ വേണ്ടി SMA support എടുക്കാനായിട്ടാണ് നിൽക്കുന്നത് മാർക്കറ്റ്. അപ്പോൾ 48,598 ബ്രേക്ക് ചെയ്താൽ മുകളിൽ എങ്ങോട്ട് പോകാം? 49,500-ലേക്ക് മാർക്കറ്റ് പോവാം. ഒരു കർവിലേക്ക്, വൺ ഡേ ക്യാൻഡിൽ ഒരു കർവിലേക്ക് മാർക്കറ്റ് തിരിയുന്നുണ്ട്. വീക്കിലിയിൽ നോക്കിക്കഴിഞ്ഞാൽ അപ്പർ സൈഡിലേക്കുള്ള ക്രോസ് ഓവറിലാണ്. വീണ്ടും ഒരു മടക്ക് കിട്ടി. കറക്റ്റ് ഒരു പിൻബാറ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട് SMA. ഒരു ഡോജി ക്യാൻഡിലാണ്. അത് ട്രെൻഡ് കണ്ടിന്യൂഷൻ ചെയ്യാനുള്ള പോകാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഡൗട്ടുള്ളൂ. കാരണം 49,500 വരെ മാർക്കറ്റ് പോകാനായിട്ട് കിടപ്പുണ്ട്. കാരണം ഇവിടെ ഒരു ഏരിയ ടച്ച് ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് വീക്ക് ഒരു അപ്പർ സൈഡിലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. എന്ന് വെച്ചാൽ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യുക. അപ്പോൾ എനിവേ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ വിളിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ല രീതിയിൽ എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ. ഡെഫിനറ്റ്ലി അതിന് സാധിക്കുന്നതാണ്. അപ്പോൾ ചാർട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കുറച്ചും കൂടി ഈസി ആയിട്ടൊരു എക്സിറ്റ് എൻട്രി ഒക്കെ അറിയാൻ പറ്റും. നിങ്ങൾ സ്പെഷ്യലി കഴിഞ്ഞ 3 ദിവസത്തെ LIVE യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. നിങ്ങളതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അത് സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു ടൈം പാസിന് വേണ്ടി ഞാൻ എത്ര ലോട്ടാണ് എടുക്കുന്നത്, നിങ്ങളുടെ PNL എന്താണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനാണെങ്കിൽ ദൈവത്തോർത്ത് ആരും വിളിക്കാതിരിക്കുക. കാരണം എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് വേറെ ഓഫീസോ അല്ലെങ്കിൽ എനിക്ക് അസിസ്റ്റൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പ്രൂവ് ചെയ്ത് പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സൂപ്പറാണ്, ഇത് അടിപൊളിയാണ് എന്ന് ഞാൻ നേരിട്ട് പറയുന്നതിനും നല്ലത് മറ്റുള്ളവർ കണ്ടറിയുന്നതാണ്. അപ്പോൾ അതിന് പ്രൂവൺ സിസ്റ്റം ഞാൻ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അതൊക്കെ കണ്ടിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരാൾ ജയിക്കണോ തോക്കണോ എന്നുള്ളത് അവരവരുടെ മൈൻഡിനെ ഡിപ്പെൻഡ് ചെയ്തും അവരവരുടെ ആവശ്യത്തിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടുവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു, എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ 210 പേരെ പഠിപ്പിച്ചപ്പോൾ 210 പേരും രക്ഷപ്പെട്ടു എന്നൊരിക്കലും ഞാൻ പറയത്തില്ല. ഇതെപ്പോഴും മൈൻഡ് സെറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഗെയിമാണ്. നിങ്ങളുടെ ഗ്രീഡി, നിങ്ങൾ ഇന്ന പോയിന്റിൽ തൃപ്തരാവണം, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് ഇടുന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും, നിങ്ങൾ ട്രെയിൽ ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. ഇന്നത്തെ എൻട്രി തന്നെ 132-ൽ ഞാൻ പറഞ്ഞ എൻട്രി 10 പോയിന്റിൽ ലോക്ക് ചെയ്തിട്ട് ഓൾറെഡി 180-ൽ ഇറങ്ങിയതാണ്. 180-ൽ ഇറങ്ങിയിട്ട് അപ്പം തന്നെ ഞാൻ ഓൾറെഡി സിയിൽ 20 പോയിന്റ്സ്, ഓൾറെഡി 190-ൽ എത്തുന്ന ആ ഒരു 20 പോയിന്റ്സ് പിയിൽ കവറപ്പ് ചെയ്തതാണ്.
അതിനുശേഷം വീണ്ടും ബ്രേക്കപ്പ് ചെയ്തപ്പോഴാണ് 205 വരെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ അത്രയും ലെങ്തി വീഡിയോ LIVE ഇടണ്ട, അത് തന്നെ 1.25 മണിക്കൂറുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ കാണാനുള്ള ചാൻസ് ഇല്ലല്ലോ. പിന്നെ ഞാൻ മെഷർ ചെയ്ത സ്ഥലങ്ങളൊക്കെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബാർ റീപ്ലേയോ അല്ലെങ്കിൽ സ്ക്രീനോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിത്ര ബോൾഡായിട്ട് പറയുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ because ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ചാർട്ട് ഞാൻ 1.5 ആയിട്ട് ഫോളോ ചെയ്യുന്നൊരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഒരു സ്കൂളിൽ ഞാൻ എപ്പോഴും പറയുന്ന ഡയലോഗാണ്, 35 സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ടീച്ചർ ഒരേ കാര്യങ്ങൾ ഒരേപോലെയാണ് എല്ലാവരോടും പറയുന്നത്. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങൾ പഠിച്ച് ജയിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ബോൾഡായിട്ടുള്ള തീരുമാനത്തിന് ബേസ് ചെയ്തിട്ടിരിക്കും. പഠിച്ചേ പറ്റൂ, വിജയിച്ചേ പറ്റൂ എന്നുള്ളെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കൂട്ടത്തിൽ കൂടാം. ഈ ഒരേ സ്ട്രാറ്റജി നിങ്ങൾ ലോസ് ആണെങ്കിലും കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്ത് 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 നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നിങ്ങളിൽ കുറച്ച് ടൈം ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലാണ് നമുക്ക് ഡെവലപ്പ് ആവാൻ പറ്റും. ഇന്ന് വന്ന് പഠിച്ചു നാളെ സക്സസ് ആവാൻ പറ്റുമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. അപ്പോൾ എനിവേ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ല ട്രേഡിങ് ട്രേഡർ ആവാൻ സാധിക്കട്ടെ, ചെറിയൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തെങ്കിലും എത്താൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. All the best.